ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ജലി ഫോൺ വിളിച്ചുകൊണ്ട് വരികയാണ്. ആ സമയത്താണ് അഞ്ജലിയുടെ ഭർത്താവിനെ കാണുന്നത്. അപ്പോൾ അഞ്ജലിയുടെ ഭർത്താവാണെങ്കിൽ, ആ ഞാനിപ്പോൾ വരാട്ടോ, നീ അങ്ങോട്ട് ചെല്ല്, പാർട്ടി തുടങ്ങാനായിട്ട് സമയമായല്ലോ, അങ്ങോട്ട് ചെല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവ് അങ്ങോട്ട് നീങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് ശ്രുതി സ്റ്റോർ റൂമും തിരക്കിക്കൊണ്ട് വരികയാണ്. ദൈവമേ, ആ കടലമുട്ടായി ആണല്ലോ കൺമുന്നിൽ തന്നെ വരുന്നത്. ദേ വരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ഫോൺ വിളിച്ചുകൊണ്ട് അശ്വിൻ വരികയാണ്. അപ്പം അശ്വിനെ കണ്ട ഉടനെ തന്നെ ശ്രുതി ഒരു റൂമിലേക്ക് ഒളിക്കുകയാണ്. ഓ, എവിടെ നോക്കിയാലും ഇയാളും ഇയാളുടെ ആൾക്കാരാണല്ലോ. എൻ്റെ കുട്ടിക്കൃഷ്ണ കാത്തു രക്ഷിക്കണേ, അയാളെ കൺമുന്നിൽ പോയൊന്നും പെടല്ലേ, പെട്ട് കഴിഞ്ഞാൽ ആകെ അതോ ഗതിയായി പോകും. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ശ്രുതിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര തേരാപ്പാര നടക്കുകയാണ്. അപ്പോൾ ദേ വീണ്ടും പോകുന്നു ഈ അശ്വിൻ. അപ്പോൾ ഈ ശ്യാമാണെങ്കിൽ ആ സമയത്ത് ബാത്റൂമിൽ കയറി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ബാത്റൂമിൻ്റെ സൗണ്ട് കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്ക് പേടി തോന്നി. ശ്രുതി അവിടെ നിന്ന് വീണ്ടും മാറുകയാണ്. അപ്പോഴേക്ക് ശ്യാമും പുറത്തേക്ക് ഇറങ്ങുകയാണ്. ശ്യാമും ശ്രുതിയെ കാണുന്നില്ല, ശ്രുതി ശ്യാമിനെയും കാണുന്നില്ല. പക്ഷേ നമ്മുടെ കടലമുട്ടായിക്കാണെങ്കിൽ ശ്രുതി അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം, എന്തോ ഒരു ഫീലിംഗ് തോന്നുകയാണ് മനസ്സിനകത്ത്. അപ്പോൾ ഈ കടലമുട്ടായി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇല്ല, ഇതൊക്കെ എൻ്റെ വെറും തോന്നലായിരിക്കും, ശ്രുതി എന്തിനിവിടെ വരുന്നത്, ശ്രുതി ഒരിക്കലും ഇവിടെ വരാനുള്ള ഒരു ചാൻസും ഇല്ല എന്ന് മനസ്സിനെ ആശ്വാസപ്പെടുത്തുകയാണ് ഈ അശ്വിൻ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചൊരവസ്ഥയിൽ എങ്ങോട്ടേക്കോ മാറി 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 പോവുകയാണ്. അപ്പോൾ അശ്വിൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു വേലക്കാരൻ്റെ മേത്തോട്ടിടിക്കുകയാണ്. എന്താണോ തനിക്ക് കണ്ണ് കണ്ടുടേടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, സാർ ഇത്ര സ്പീഡിൽ വരുമെന്ന് ഞാൻ കരുതിയില്ല. ഓഹോ, അപ്പം എല്ലാം എൻ്റെ തെറ്റല്ലേ, ഞാൻ പറയണ ജോലിയൊക്കെ പോയി ചെയ്യടോ, എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ അഭ്യാസം കാണിച്ചാലുണ്ടല്ലോ തന്നെ ഞാൻ ശരിയാക്കും എന്നും പറഞ്ഞ് ഇയാൾ അവിടെ നിന്ന് ഓടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി എങ്ങനെ രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് താഴത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു മേളിലേക്ക് അശ്വിൻ. അപ്പോൾ വീണ്ടും നമ്മുടെ ശ്രുതിക്ക് താഴത്തേക്ക് ഇറങ്ങി പോകാനായിട്ട് പറ്റില്ല. ദേ വരുന്നു കടലമിഠായി, ഇയാൾക്ക് വേറെ ഒരു പണിയില്ലാണ്ട് തേരാപ്പാര നടക്കുകയാണെന്നും വിചാരിച്ച് ശ്രുതി നേരെ അങ്ങോട്ട് പോയി കുറെ ഇങ്ങനെ കർട്ടൻ കാണുകയാണ്. അപ്പോൾ കർട്ടൻ ഇങ്ങനെ ചുറ്റുപാട് നോക്കിയിട്ട്, ഇത് ഇയാളുടെ മുറിയാണെന്ന് തോന്നുന്നല്ലോ, എന്തായാലും ഈ കർട്ടൻ അഴിച്ചിടാം, ഇവിടെ ഒളിക്കുന്നതായിരിക്കും സേഫ്, അയാളെന്നെ കാണാനായിട്ട് പാടില്ലല്ലോ. അങ്ങനെ കർട്ടൻ്റെ മറവിൽ ഒളിക്കുകയാണ്. ആ കർട്ടൻ്റെ മുന്നിൽ നിന്ന് വീണ്ടും ഫോൺ ചെയ്യുകയാണ് ഈ അശ്വിൻ. അങ്ങനെ ഫോൺ ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് വല്ലാത്തൊരു ഫീലിംഗ്, വീണ്ടും ശ്രുതി അവിടെ വന്നിട്ടുണ്ടോ എന്ന്. ഉണ്ടാവില്ല. അങ്ങനെ ആ കർട്ടൻ മാറ്റിയിട്ട് നമ്മുടെ അശ്വിൻ അങ്ങോട്ട് കയറുകയാണ്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് മാഞ്ഞു മാഞ്ഞു പോവുകയാണ്. ആ ശരി, ഞാനിപ്പോൾ തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് വരാം, ആ ടെൻഷൻ ആവണ്ടെന്നേ, ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ എന്നും പറഞ്ഞ് ഫോൺ വെച്ചിട്ട് നേരെ റൂമിലേക്ക് കയറി അലമാരി തുറന്ന് ഡ്രസ്സ് എടുക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ അതിൻ്റെ ഉള്ളിൽ ശ്രുതി ഒളിച്ചിരിക്കുന്നു. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ ഈ അശ്വിനാകെ കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ച്. അപ്പോൾ അപ്പം നമ്മുടെ അശ്വിൻ, നീ എങ്ങനെ ഇവിടെ, നീ എന്തിനെവിടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കൈ പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് പോവുകയാണ് നമ്മുടെ അശ്വിൻ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയെയും അഞ്ജലിയാണ്. അപ്പം മുത്തശ്ശി അഞ്ജലി നേരെ അടുക്കളയിലേക്ക് ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കുറേ സ്വീറ്റ്സുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണല്ലോ, സ്വീറ്റ്സിന്റെ ബോക്സ്. അപ്പോൾ നല്ല മണമൊക്കെ വരികയാണ്. ആഹാ അഞ്ജലി മോളെ, ഇത് എവിടെ നിന്നാണ് ഈ സ്വീറ്റ്സൊക്കെ? നല്ല കശുവണ്ടിയുടെയും മുന്തിരിയുടെയും നല്ല നെയ്യുടെയൊക്കെ മണം വരുന്നുണ്ടല്ലോ, നല്ല രസമായിട്ടാണെന്ന് തോന്നുന്നത് സ്വീറ്റ്സ് എല്ലാം ഉണ്ടാക്കിയത്. അതേ മുത്തശ്ശി, ആ എവിടെ നിന്നാണെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴാണ് പ്രീതി അങ്ങോട്ട് വരുന്നത്. അപ്പൊ പ്രീതി വന്നിട്ട് സ്വീറ്റ്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഇവിടെ വെച്ചാൽ മതിയില്ലേ അഞ്ജലി മേഡം എന്നിങ്ങനെ പറയുകയാണ്. പ്രീതിയോ, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മേഡം, ഞങ്ങളാണ് ഈ സ്വീറ്റ്സിന്, ഞങ്ങൾക്കാണ് ഈ സ്വീറ്റ്സിന് ഓർഡർ കിട്ടിയത്. ഞങ്ങൾ സ്വീറ്റ് സ്റ്റാൾ തുടങ്ങിയിട്ടുണ്ടേ, അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ആദ്യത്തെ ഓർഡറാണിത്, ഞങ്ങളാണ് ഇതെല്ലാം ഉണ്ടാക്കിയതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ അത് കൊള്ളാലോ, ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയിട്ടോ. ഏതായാലും വിവാഹ വാർഷികത്തിന് നിങ്ങളുണ്ടല്ലോ. അപ്പൊ ശ്രുതിയോ? ആ അവള് സ്റ്റോർ റൂം തിരക്കി പോയിരിക്കുകയാണ്, സ്റ്റോർ റൂമിൽ നിന്ന് പാത്രം എടുക്കാൻ വേണ്ടിയേ. ആ ഏതായാലും സ്വീറ്റ്സിന്റെ മണം കേൾക്കുമ്പോൾ തന്നെ അറിയാം അത്യുഗ്രനാണെന്ന്. ആ നിങ്ങളല്ലേ ഉണ്ടാക്കിയത്? ആ ശരിക്കും പറഞ്ഞാൽ ഇതിൽ കൂടുതൽ കഷ്ടപ്പെട്ടത് ശ്രുതിയാണ് കേട്ടോ. അവളിതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം മുത്തശ്ശിയാണെങ്കിൽ ആ കഷ്ടപ്പാടിന്റെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ നമ്മുടെ മുത്തശ്ശി ചോദിക്കുകയാണ്, എങ്ങനെയാ അഞ്ജലി ഇവരെയൊക്കെ പരിചയം? അശ്ശോ, മുത്തശ്ശിക്ക് അമ്മയ്ക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ? ഇതേ നമ്മുടെ ശ്രുതിയില്ലേ, അന്ന് കുഞ്ഞിൻ്റെ ഓഫീസിൽ ജോലിക്ക് വരാൻ സാരിയെ കൊടുത്തു വന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ചേച്ചിയാണ്. ഓ അങ്ങനെ പറയട്ടെ, ആ മോൾക്കും നല്ല വിനയമാണല്ലോ, ശ്രുതിയെ പോലെ തന്നെ നല്ല വിനയം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയാണെങ്കിൽ പ്രീതിയെ ഒരുപാട് അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. പക്ഷേ നമ്മുടെ കുഞ്ഞൻ ഈ സമയം തന്നെ റൂമിലിട്ട് ഈ ശ്രുതിയെ പൊരിക്കുകയാണ്. പറയടി, നീ എങ്ങനെ ഇവിടെ വന്നതെന്ന്, നീ എന്തിനാ ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ അങ്ങോട്ട് പിടിച്ചമർത്തുകയാണ്. പക്ഷേ ശ്രുതി ഒരക്ഷരം പോലും മിണ്ടാനായിട്ട് തയ്യാറായില്ല. ഇയാളോടൊക്കെ എന്തു പറഞ്ഞിട്ട് എന്ത് കാര്യം, വെല്ലം തലേ കയറോ, അതുകൊണ്ട് ഒന്നും പറയാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കൈ വേദനിച്ചിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ ഈ കുഞ്ഞിൻ്റെ കൈ തട്ടിത്തെറിപ്പിച്ചിട്ട് ശ്രുതി അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ശ്രുതി അവിടെ നിൽക്കാനാ പറഞ്ഞത്. പക്ഷെ ശ്രുതിയാണെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി ദേ താഴത്തേക്കെത്തി കതച്ചൊരു കണക്കിന്. അപ്പോൾ ദേ വീണ്ടും പിടി വരുന്നു, ശ്രുതി അവിടെ നിൽക്ക് ശ്രുതി. അങ്ങനെ ശ്രുതിയാണെങ്കിൽ അവിടെ നിൽക്കാനായിട്ട് തയ്യാറായില്ല. ഓടി അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അടുക്കളയിൽ ചെന്ന് ആ ദേ വരുന്ന ശ്രുതി പാത്രമായിട്ടാണ് ആ സമയത്ത് അവിടെ ചെന്നത്. ശ്രുതിയാണെങ്കിൽ കതച്ച് അങ്ങോട്ട് തന്നെ നോക്കുകയാണ്, ഇനി അയാളെങ്ങാനും അടുക്കളയിലേക്ക് കയറി വരുമെന്ന്. ശ്രുതിക്ക് വല്ലാത്ത ഭയമുണ്ട്. അപ്പോൾ നമ്മുടെ അഞ്ജലി ചോദിക്കുകയാണ്, എന്താ ശ്രുതി ഇതെന്തു പറ്റി, നിന്റെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ? ഏയ് ഒന്നുമില്ല അഞ്ജലി മേഡം. അപ്പൊ പ്രീതി പറയാണ്, ശ്രുതി അഞ്ജലി മേഡത്തെ നീ വിഷ് ചെയ്തില്ലേ, ഇന്ന് വിവാഹ വാർഷികമല്ലേ? അയ്യോ സോറി മേഡം, മേഡത്തിനും മേഡത്തിന്റെ ഹസ്ബൻഡിനും എന്റെ എല്ലാവിധ വിവാഹ വാർഷിക ദിനാശംസകൾ എന്നിങ്ങനെ പറയണം. ശരി ശരി, വരവ് വെച്ചിരിക്കുന്നു. അല്ല ഇതെന്താ ശ്രുതി ഞങ്ങളോട് നേരത്തെ ഈ കാര്യം പറയാതിരുന്നത്? അല്ല നീ ഒരു സ്വീറ്റ് സ്റ്റാളൊക്കെ തുടങ്ങിയ കാര്യവും ഇതേപോലെ ഇങ്ങനെ സ്വീറ്റൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്ന കാര്യവും ഒന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. നമ്മൾ അമ്പലത്തിൽ വെച്ച് കണ്ടാണല്ലേ. അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോരമ വരികയാണ്. അപ്പൊ മനോരമ ശ്രുതിയൊന്നും കാണുന്നില്ല. അപ്പൊ മനോരമ അഞ്ജലിയെ നോക്കിയിട്ട്, ഇതെന്റെ ദൈവമേ, ഇതെന്താണ് ഈ കാണിച്ചേക്കണത്? ഇതുവരെ ഒരു മേക്കപ്പും ചെയ്തില്ല അഞ്ജലി. ദേ പാർട്ടി തുടങ്ങാനുള്ള സമയമായി, ഒരു മേക്കപ്പും ചെയ്തില്ലല്ലേ? അല്ല അമ്മയും മേക്കപ്പ് ഒന്നും ചെയ്തില്ലേ? ഹാ അല്ല അമ്മയ്ക്ക് എന്തിനാ മേക്കപ്പ്, പൊന്നും കുടത്തിന് എന്തിനാണ് പൊട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഈ മനോരമ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതിയൊക്കെ കാണുകയാണ്. അപ്പൊ ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്റെ my God, ഇവരെന്താണ് ഇവിടെ? ആന്റി ഇവരാണ് ഈ സ്വീറ്റ്സ് മുഴുവനും കൊണ്ടുവന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞാൽ മനോരമയാണെങ്കിൽ എന്റെ ദൈവമേ, ഇത് വല്ലതും വായിൽ വെച്ച് കൊള്ളാവുന്ന സ്വീറ്റ്സ് ആണോ? ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നതാണ്. അപ്പൊ ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിൽ ഇതൊക്കെ ഒരു കലർപ്പില്ലാത്ത ഇതുകളാണ്, ഇതിൽ നല്ല കശുവണ്ടി മുന്തിരിയൊക്കെ ഇട്ടുണ്ടാക്കിയ സ്വീറ്റ്സ് ആണ്. ആ മണം കേൾക്കുമ്പോൾ തന്നെ അറിയാം നല്ല സൂപ്പറാണെന്ന്. ആർക്കറിയാം അമ്മേ, ഇതിലൊക്കെ വല്ല എസൻഷ്യലും കൊണ്ട് ചേർത്തിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഇത് കേട്ട പ്രീതിയാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു മായവും ചേർക്കാറില്ല, എല്ലാം അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കുള്ളൂ. ഹോ അപ്പൊ ഇങ്ങ് സംസാരിക്കാനൊക്കെ നന്നായിട്ട് അറിയാലേ. അഞ്ജലി അഞ്ജലി ചെല്ലേ, അഞ്ജലി പോയി ഒരുങ്ങാനായിട്ട് നോക്കിക്കണ്ടേ, പൊയ്ക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പറഞ്ഞു വിടുകയാണ്. അപ്പൊ പിന്നീട് നമ്മുടെ ഈ ലാവണ്യയെ കാണിക്കുകയാണ്. ലാവണ്യാണെങ്കിൽ പരിഷ്കാരിയാണല്ലോ, ഭയങ്കര മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് വന്നിട്ട് അശ്വിനോട് ചോദിക്കുകയാണ്, നോക്ക് ഏ സർ, എങ്ങനെയുണ്ട് എന്റെ ഈ വേഷം? ഈ പാർട്ടിക്ക് പറ്റിയ വേഷം തന്നെയല്ലേ ഞാൻ ഇട്ടിരിക്കുന്നത്, നോക്ക്. അപ്പോൾ അശ്വിൻ അത് അത്ര അങ്ങോട്ട് ദഹിച്ചില്ല. പക്ഷെ ലാവണ്യയുടെ മുന്നിലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ലാവണ്യ ഇങ്ങനെ തുറിച്ച് നോക്കിയാണ്, എന്താ ഏ സാർ, എന്താണ് നീ എന്നെ തുറിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എന്താ പറ്റിയെന്ന് പറഞ്ഞിട്ട് തോളത്തോട്ട് അങ്ങോട്ട് കൈയിടുകയാണ്. അപ്പോഴാണ് അഞ്ജലി വരുന്നത്. അഞ്ജലി ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിക്ക് അത് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അഞ്ജലി അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ അശ്വിൻ അങ്ങോട്ട് ചെന്നിട്ട് ചേച്ചി, ആ ശ്രുതി എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ആഹാ, അപ്പൊ നിനക്കൊന്നും അറിയില്ലേ അശ്വിൻ? ദേ അവരാണ് സ്വീറ്റ്സ് മുഴുവനും കൊണ്ടുവന്നത്. ഈ സ്വീറ്റ് സ്റ്റാൾ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ശ്രുതിയൊക്കെ. അപ്പൊ നിനക്കൊന്നും അറിയില്ലേ? ഞാൻ എങ്ങനെ അറിയാനാണ്? ബേക്കറി പോയി ആ ബേക്കറിക്കാരനോട് ഞാൻ പറഞ്ഞു കുറച്ച് സ്വീറ്റ്സ് വേണമെന്ന്. അവരെ എവിടെ ഏൽപ്പിച്ചു എന്തേൽപ്പിച്ചു എന്നൊന്നും എനിക്കറിയില്ലല്ലോ. ആ ഏതായാലും ശ്രുതിയാണ് സ്വീറ്റ്സ് മുഴുവനും ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നത്. ആ ഓ, അവരായിരുന്നല്ലേ? അവരായിരുന്നെങ്കിൽ ഞാൻ അറിഞ്ഞിരുന്നെങ്കിലേ ഒരു പക്ഷേ ഞാൻ സമ്മതിക്കില്ലായിരുന്നു അവരുടെ ഒരു സ്വീറ്റ്സും. നീ ഇങ്ങനെ ദേഷ്യം കാണിക്കല്ലേ കുഞ്ഞാ, കുറച്ച് നീ ദേഷ്യം അടക്ക്. അവര് സ്വീറ്റ്സ് കൊണ്ടുവന്നല്ലോ, അവരേതായാലും ഈ പാർട്ടിക്കുള്ളത് നല്ലതെന്നാ എനിക്ക് തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മാറുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ ലാവണ്യാണെങ്കിൽ, ഏ സർ, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടാണോ ടെൻഷൻ? ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ. ദേ അവരെവിടെയെങ്കിലും നിൽക്കട്ടെ, അവർ സ്വീറ്റ്സ് കൊണ്ടുവന്നല്ലേ, കുറച്ച് കഴിയുമ്പോഴേക്കും അവർ പോയിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യെ സമാധാനപ്പെടുത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്യാമിനെയാണ്. അപ്പൊ ശ്യാമ ഫോണിലെന്തോ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലി വന്നിട്ട്, ആഹാ ശ്യാമേട്ടൻ ഇവിടെ ഇരിക്കുകയാണോ? അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇത് എങ്ങോട്ടാ മുങ്ങുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ശ്യാമേട്ടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്യാമ പിന്നീടൊന്നും കൂടുതലൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതേ അവിടെ പാർട്ടി തുടങ്ങാനുള്ള സമയമായി, എല്ലാവരും ശ്യാമേട്ടനെ അന്വേഷിക്കുന്നുണ്ട്, എന്നിട്ട് ഇവിടെയാണോ വന്നിരിക്കുന്നത്? ഇത് വളരെയേറെ മോശമാണ് കേട്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിന്നെ ശ്യാമേട്ടാ ഒരു കാര്യം അറിയാം ശ്യാമേട്ടാ, ഇവിടെ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്ന ആരാന്നറിയാമോ? ശ്രുതിയാ. ശ്രുതിയാണ് സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്യാമ ആകെ ഞെട്ടി നിൽക്കുകയാണ്. പക്ഷെ ശ്യാമ നേരെ അഞ്ജലിയെ നോക്കാനായിട്ട് ശ്രമിക്കുന്നുമില്ല. ആ ശ്രുതിയെ മനസ്സിലായില്ലേ അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടത്? ഓ, ശ്യാമേട്ടൻ അമ്പലത്തിൽ വെച്ച് കണ്ടില്ലല്ലേ? ആ കുട്ടിയും പാലക്കാട്ടുകാരി കുട്ടി തന്നെയാണ്, ശ്യാമേട്ടൻ്റെ നാട്ടുകാരി. ശ്രുതിയും ശ്രുതിയുടെ ചേച്ചിയും കൂടിയാണ് പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നുള്ളൊരു വാക്ക് അവിടെ ശ്യാമ കേട്ടില്ല. അപ്പോഴേക്ക് ശ്യാമ പിന്നീടൊന്നും കേൾക്കാനുള്ള ത്രാണി ഉണ്ടായില്ല. അവിടെ നിന്ന് പോവുകയാണ്. അഞ്ജലി തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് ശ്യാമിനെ കാണുന്നില്ല. ഷേ, ഇടയ്ക്കിടയ്ക്ക് ഇത് മുങ്ങുകയാണല്ലോ, ഇതെന്താ വല്ല മേജിക്കുകാരനാണോ എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലി ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ പാട്ട് തുടങ്ങുകയാണ്. പാട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ അശ്വിൻ്റെ കുറേ ഡയലോഗുകൾ, എല്ലാവർക്കും നന്ദി അർപ്പിച്ചിട്ടുള്ള ഡയലോഗുകളാണ്. അതിനുശേഷം എൻ്റെ ചേട്ടനെയും ചേച്ചിയെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്ന അവർ രണ്ടുപേരെയും ഞാൻ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രോത്സാഹനമാണ്. അങ്ങനെ അഞ്ജലിയും അഞ്ജലിയുടെ ഭർത്താവും കൂടി നേരെ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി പാർട്ടി തുടങ്ങിയെന്ന് തോന്നുന്നത്, ഞാൻ ഏതായാലും ചെന്നേ അഞ്ജലി ചേച്ചിയുടെ ഭർത്താവിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ശരിയെന്ന് പ്രീതിയും പറയുകയാണ്. അങ്ങനെ ശ്രുതി നേരെ അങ്ങോട്ട് ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു അശ്വിൻ എന്തൊക്കെയോ ഡയലോഗും പറഞ്ഞുകൊണ്ട്. ഓ, ഇയാൾ എന്തിനാണ് ഈ സമയത്ത് കിടന്ന് പ്രസംഗിക്കുന്നത്? ഇയാൾക്ക് വേറെ ഒരു പണിയില്ല. ശേ, അഞ്ജലി ചേച്ചിയുടെ ഭർത്താവ് എവിടെ? പക്ഷേ ശ്യാമിന്റെ പുറകുവശം മാത്രമാണ് നമ്മുടെ ശ്രുതി കാണുന്നത്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീട് അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.